അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ എല്ലാവരുടെ വീടുകളിലും കാണും ഇതുപോലത്തെ പാത്രങ്ങൾ, ചായപാത്രമായിട്ടും കറിപ്പാത്രമായിട്ടും കുക്കറ്, ഇഡ്ഡലിച്ചെമ്പ്, ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണും. സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ അലുമിനിയം പാത്രമോ എന്തെങ്കിലും പാത്രമായിട്ട് കാണും. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ പിടിച്ചിട്ടുള്ള കറകൾ പോകാനുള്ള നല്ലൊരു സൂത്രപ്പണിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ട ഈ ചായപാത്രമൊക്കെ ഇതിൻ്റെയൊക്കെ ഒന്ന് കരിഞ്ഞതാണ്. വെള്ളം വെച്ചിട്ട് എന്താ പറയുക, ഓർമ്മയില്ലാതെ കരിഞ്ഞ് ആകെ ഇതായിരുന്നു. എന്നിട്ട് ഞാൻ ഒരുവിധമൊക്കെ കമ്പിയൊക്കെ ആയിട്ട് ഉരതിയെടുത്തതാണിത്. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ പോയി കിട്ടാനുള്ള പണിയായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വരവ്. ഇതാ കറിപ്പാത്രത്തിൻ്റെ മൂട്. ഈ ചുവപ്പ് കളറൊന്നും പോവില്ല, എന്നാലും നമുക്ക് കുറേയൊക്കെ ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ കുക്കറ് നമ്മളെ സ്റ്റൗമിലൊക്കെ വെക്കുമ്പോൾ സ്റ്റൗമ്മ ഉണ്ടാവുമല്ലോ ഒരു ചുവപ്പ് കത്തൽ, ഒരു ചുവപ്പ് കളറിൽ. അങ്ങനെ ഒരു കത്തുമ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ പറ്റ നാശാവുകയാണ്. ഇതാണ്ട ഇഡ്ഡലി ചെമ്പൊക്കെ. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കും എന്നൊക്കെ ഒന്ന് കാണാം. ഇതിനെന്തൊക്കെയാണ് കൂട്ടിയിട്ടാണ് ക്ലീൻ ആക്കണതെന്നും ഒക്കെ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ചാരാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വിറകൊക്കെ കത്തിക്കുമ്പോൾ കിട്ടണ വെണ്ണീറില്ലേ, ആ വെണ്ണൂറാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് സെബീനപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ രണ്ടും കൂടെ ഞാൻ നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാത്രങ്ങളൊന്ന് വെളുപ്പിച്ച് നല്ല കുട്ടപ്പന്മാരാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ കറിപ്പാത്രം നമുക്കൊന്ന് വരുതി വെളുപ്പിക്കാം. അങ്ങനെ ഇതാ എല്ലാം ഇവിടെ ഞാൻ നല്ലോണം വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കഴുകിയെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ പാത്രങ്ങളൊക്കെ ഞാനിവിടെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ ഇതാ നല്ലോണം വെട്ടി തിളങ്ങണ്. ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ ഇതാ ഇതുപോലെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഡ്ഡലി ചെമ്പ്, ചായപാത്രമൊക്കെ നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.